തൃശൂർ പൂരം കലക്കലിൽ A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട് തള്ളി. പുതിയ അന്വേഷണത്തിന് ആഭ്യന്തര സെക്രട്ടറി ബിശ്വനാഥ് സിൻഹയുടെ ശുപാർശ. അജിത് കുമാറിനെതിരെ ഡി ജി പി തല അന്വേഷണത്തിനും പൂരം കലക്കലിൽ മറ്റൊരു അന്വേഷണത്തിനുമാണ് ശുപാർശ.
സർക്കാരിന്റെ സംരക്ഷണ കരങ്ങൾ പതിയെ A D G P M R Ajith കുമാറിനെതിരെ ഉയരുകയാണ്. A D G P R S S കൂടിക്കാഴ്ചയിൽ അന്വേഷണ ഉത്തരവ് പുറത്തുവന്നത് ഇന്നലെ. ഇന്നിപ്പോൾ പൂരമലങ്കോലമായത് സംബന്ധിച്ച് എ ഡി ജി പി നൽകിയ റിപ്പോർട്ടും തള്ളി. സംഭവത്തിൽ വീണ്ടും അന്വേഷണം വേണമെന്ന ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തള്ളിയത്. റിപ്പോർട്ടിനൊപ്പം ഡി ജി പി നൽകിയ ആമുഖക്കുറിപ്പ് പരിഗണിച്ചാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ. സ്ഥലത്തുണ്ടായിട്ടും പ്രശ്നങ്ങളിൽ അജിത് കുമാർ ഇടപെടാത്തതിൽ ഡി ജി പി കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. റിപ്പോർട്ട് അഞ്ച് മാസം വൈകിയതിലുമുണ്ടായിരുന്നു വിമർശനം. കൂടാതെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിക്ക് ബന്ധമുണ്ടെന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഇനി അറിയേണ്ടത് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനമാണ്. പുനരന്വേഷണം ഏത് തലത്തിൽ നിന്നായിരിക്കുമെന്നതും നിർണായകമാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണമായിരിക്കുമോ അതോ ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് പോകുമോ എന്നതും അറിയേണ്ടതുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നതാണ് പ്രതിപക്ഷ ആവശ്യം. ക്രൈംബ്രാഞ്ച് അന്വേഷണം സി പി എമ്മിനും സർക്കാരിനും അനുകൂലമായിരിക്കുമെന്ന വിമർശനം പ്രതിപക്ഷം ഉയർത്തുന്നു. അതേസമയം ക്രമസമാധാന ചുമതലയിൽ നിന്ന് A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി ഐയും. Kerala vision news, Thiruvananthapuram.